വെറും അറുപത് രൂപ മുതൽ നല്ല അടിപൊളി സീ ഫുഡ് കിട്ടുന്ന സ്പോട്ട്. ഇത്രയും വെറൈറ്റി സീ ഫുഡ് കൂട്ടി ഫുഡ് കഴിക്കാൻ നിങ്ങൾ ഇത്രയും ദൂരം വന്നാലും ഒരു നഷ്ടമില്ല. ഇവിടത്തെ ഈ കാളാഞ്ചി തേങ്ങാപ്പാൽ കറിയും കേര മുളകിട്ടതും കൂട്ടി ഒരു ഊണ് കിടിലെന്ന് പറഞ്ഞ കിടിലൻ. കൂന്തളും ഉണക്കമീൻ ഇടിച്ചതും ഉണക്ക ചെമ്മീൻ, കൊഴുവ, ചെമ്മീൻ റോസ്റ്റ്, കക്ക, കൊഴുവ പീര, ക്രാബ് എന്നിങ്ങനെയുള്ള വെറൈറ്റി സീ ഫുഡ് ഡിഷസ് കൂട്ടി ചോറുണ്ണാനിരുന്ന നമ്മൾ വീണ്ടും വീണ്ടും ചോറ് വാങ്ങിച്ചോണ്ടേയിരിക്കും. അത്രക്കുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി ആൻഡ് ടേസ്റ്റ്. ഇതിൽ എൻ്റെ ഫേവറേറ്റ് ഡിഷ് ഈ കാളാഞ്ചി തേങ്ങാപ്പാൽ കറിയാണ്. കാണുമ്പോൾ തന്നെ നാവിലൂടെ കപ്പലോടും. അതുപോലെ തന്നെ ഈ കേര മുളകിട്ടത് ഇവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു. ഇതാണ് താരം ഏരി പൊള്ളിച്ചത്. അയ്യോ, മീനിന്റെ മേലെ ഇവരുടെ ഈ സ്പെഷ്യൽ മസാല പുരട്ടി വാഴയിൽ പൊള്ളിച്ചെടുക്കുന്ന ഈ ഐറ്റം ഉണ്ടല്ലോ, അയ്യോ, കഴിച്ചു കഴിയുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംതൃപ്തി. ഇത്രയും ടേസ്റ്റിൽ ഈ അടുത്തൊന്നും ഞങ്ങൾ സീ ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്തത് സീ ഫുഡ് ഹെവനായ അങ്കമാലിയിലുള്ള മീൻചട്ടിയിൽ നിന്നാണ്. മറ്റ് ഔട്ട്ലെറ്റ്സിന്റെ ലൊക്കേഷൻ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. സോ വീഡിയോ സേവ് ആക്കാൻ മറക്കണ്ട.